ഹായ്, നമസ്കാരം. Tools machan പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നതെന്ന് പറഞ്ഞാൽ സ്റ്റാപ്ലറാണ്. stapler പിന്ന്. ഇത് ചെറിയ മോഡൽ സ്റ്റാപ്ലറാണ്. ഇതല്ല സംഭവം. നമ്മൾ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഇതാണ് ഈ കാണുന്നത് എന്ന് പറഞ്ഞാൽ സാധാരണ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ മരത്തുമ്മൽ എന്തെങ്കിലുമൊക്കെ അടിച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണ് ഇത്. തെറിച്ച് വേണം പിന്നെ എടുത്തിട്ട്. ഇതാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതിൽ പ്രത്യേകിച്ച് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട സംഭവങ്ങളൊന്നും ഇതിനകത്തില്ല കേട്ടോ. ഇത് ഞാൻ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ എന്ന് വെച്ചാൽ ചിലർക്ക് അറിയില്ല ഈ stapler ഇതിൻ്റെ ഉപയോഗം എന്താണെന്നുള്ള സംഭവങ്ങളും ചിലർക്ക് അറിയില്ല. പിന്നെ എങ്ങനെയാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. അപ്പം അതുകൊണ്ട് ചിലർക്ക് അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ. ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം, ഈ സാധനങ്ങൾ കണ്ടുള്ളതാണ്. പക്ഷെ അറിയാൻ പാടില്ലാത്ത കുറച്ച് ആൾക്കാരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ. അപ്പോൾ ഇതിൽ ഉപയോഗിക്കുന്നത് stapler പിന്ന് ഇതാ ഈ കാണാണ്. ഇത് ബുള്ളെന്ന് പറഞ്ഞൊരു കമ്പനിയുടെയാണ്. ഇതിനകത്തൊരു പ്രത്യേകത ഉണ്ട്. ഇത് രണ്ട് മൂന്ന് മോഡല് പിന്നുകൾ തന്നെ ഉണ്ട്. ഇതിനകത്ത് ഒരു പിന്നെന്ന് പറയുന്നത് ഈ കമ്പനി തന്നെ വെച്ചാൽ 23/6, അതാണ് ഇതിനകത്ത് സ്റ്റാപ്ലറിൻ്റെ പിന്നിൻ്റെ സൈസ്. പക്ഷെ നമ്മളിതിനകത്ത് രണ്ട് മോഡൽ ഉപയോഗിക്കുക. അതായത് ഈ കാണുന്ന മോഡൽ ഉപയോഗിക്കുക. 23/8 എന്ന് പറഞ്ഞ മോഡൽ നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കുക. ഇതിലൂടെ വലിയ സൈസ്, അങ്ങനത്തെ ഒരു സൈസാണ്. കാണിച്ചു തരാം. അതായത് ഇച്ചിരി കൂടി വീതി കുറവായിരിക്കും, ഇത് ഇച്ചിരി കൂടി വീതി ഉണ്ടാവും. ഇത് ഇത്തിരി വലിയ സൈസിൽ ഉപയോഗിക്കുന്നതായിരിക്കും ഇതിലൂടെയും ഉചിതം. ഇതിനകത്ത് നമുക്ക് ഈ stapler പിന്നിടുന്നതാണ് കാണിച്ചു തരാം. ഇതിങ്ങനെ പതിഞ്ഞൊക്കെ പിടിച്ചിട്ട് ഞാൻ വലിച്ചാൽ നിങ്ങളുടെ ഉരുപ്പ് വരും. ഇതാണ് stapler പിന്നു. stapler പിന്ന് കമത്തിയല്ല ഇടുന്നത്, ഇങ്ങനെ മലത്തിയിടണം. അതായത് എല്ലാവരും പെട്ടെന്ന് എല്ലാവരും ഇതിങ്ങനെ കമത്തിയിടും. കമത്തിയല്ല ഇടുന്നത്, ഇതിങ്ങനെ മലത്തിയിടുക, തള്ളുക, ലോക്കായി. ഇനി ഇതുമ്പോൾ ഈ ബാറെ പിടിച്ച് ഞെക്കിയാൽ അടിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഉപയോഗം. ഇനി ഉപയോഗിക്കുന്ന ഒരു ചെറിയ ഡെമോ കൂടി കാണിച്ചു തന്നേക്കാം. വെറുതെ ഇങ്ങനെ വെക്കുക, ഇതിങ്ങനെ പിടിച്ചിട്ട് അടി ഞെക്കി കഴിഞ്ഞാൽ ഇതാ അടിച്ചേക്കണ്ട, ഇതേപോലെ ഇവിടെ കയറിയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കൊരു വേറൊരു പീസ് കൂടെ ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കാം കേട്ടോ. ഇതൊരു പഴയ ഒരു സംഭവമാണ്, ഒരു ഇരിക്കുന്ന സീറ്റാണ്. ഇതിൻ്റെ മുകളിൽ റെക്സിനിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കാം. ദാ ഈ കാണുന്ന റെക്സിൻ നമുക്ക് ഇട്ടൊന്ന് അടിച്ചു നോക്കാം.
അപ്പോൾ നമ്മൾ stapler വെച്ച് ഇതൊക്കെ അടിച്ച് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. റെക്സിൻ വെച്ച് ഇരിക്കണ ഒരു കുഷ്യൻ നമ്മ അടിച്ചിട്ടുണ്ട്. അത് ഈ stapler വെച്ച് അടിച്ചാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് ഇതിനകത്തും പറയാനൊന്നുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും ഗുഡ് ബൈ.